ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് ഫസ്റ്റ് നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു 8 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതും ലിപ്സ്റ്റിക് വളർത്തുമ്പോൾ നമ്മൾ നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ടും ഇൻഡോറിലും ഒക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റ്. നമ്മൾ 8 കളറ് ആണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 380 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. ഇത് നമുക്ക് പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം വെള്ളം പോട്ടിൽ കെട്ടിക്കിടക്കാൻ പാടില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. നല്ല പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് മേടിച്ച് വെച്ചാൽ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിനും അത്യാവശ്യം എല്ലാത്തിനും പൂവുള്ള പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. പിന്നെ ഇതിന് നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ അധികം വെള്ളവും പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. കാറ്റസിൻ്റെ ഒരു 12 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 270 രൂപയാണ്. ഇതിൽ CC including അല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാം. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നേരിട്ട് വെയിൽ തട്ടാത്ത സ്ഥലത്ത് വെക്കണം എന്ന് മാത്രം. നമുക്ക് നല്ല വെളിച്ചം കിട്ടുന്നിടത്തൊക്കെ വെച്ചാൽ മതി. ഇത് നല്ല പോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഒത്തിരി പേര് ചോദിക്കാറുള്ള പ്ലാന്റാണ് നമുക്ക് കാറ്റസ് ഉണ്ടോയെന്ന്. നമുക്കിപ്പോഴും അവൈലബിൾ ആണ് ക്രിസ്മസ് കാറ്റസ്. 12 കളറാണ്. നമ്മൾ മാക്സിമം റേറ്റ് നല്ല പോലെ കുറച്ചിട്ടാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നമ്മളെല്ലാ കോമ്പോയിലും നമ്മളെല്ലാ പ്ലാന്റ്സിനും നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിഞ്ഞ് കാണാറുള്ളത് കേട്ടോ. അതൊന്ന് നോക്കണം.
അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഫിറ്റോണിയ 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് നമ്മൾ അയക്കുന്നത് ജിഫി സൈസാണ്. ഇതിൻ്റെ സൈസ് നമ്മൾ ലാസ്റ്റ് ഇടുന്നുണ്ട്. ഇതും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലും വെക്കാം, ഔട്ട്ഡോറിലും വെക്കാം. നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏത് ചെടിക്കായാലും നമ്മൾ ഇൻഡോറിൽ വെക്കുമ്പോൾ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ ആ ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഇലകളിൽ വരുന്ന ഡിസൈൻസാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് ആവശ്യമില്ല. പോട്ടിൽ നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടുകളെല്ലാം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചകിരിച്ചോറാണ് ഇതിൻ്റെ പോട്ടി മിക്സിൽ ഏറ്റവും കൂടുതൽ ഇടേണ്ടത്. പിന്നെ ഒരു കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയിൽ ഉഷാറിൽ ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കും കേട്ടോ ഫിറ്റോണിയ പ്ലാന്റ്. ഇതും കാണാൻ ഒത്തിരി പേർക്ക് ഇലകളോട് താല്പര്യമുള്ളവർക്ക് നല്ല വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിലും എന്നും പൂക്കൾ വിരിയുന്നതും അത്യാവശ്യം ചില പൂക്കൾക്കൊക്കെ നല്ല സ്മെല്ലുള്ളതുമായിട്ടുള്ള നല്ലൊരു വള്ളിച്ചെടികളാണ്. അതും എന്നും പൂക്കൾ വിരിയുന്നതും. ഇത് നമുക്ക് അധികം മറ്റുള്ള ചെടികളെ പോലെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ പേരുകൾ പറയുന്നില്ല. പക്ഷേ ഈ പ്ലാന്റുകൾ ഏതെടുത്താലും ഒരു പ്ലാന്റിന് 50 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത്. ഇതൊക്കെ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ മതിലിലോ അല്ലെങ്കിൽ സൺസൈഡിൽ കൂടിയോ അല്ലെങ്കിൽ ഗേറ്റിലോ എവിടെ വെച്ചും അല്ലെങ്കിൽ നെറ്റ് വെച്ചിട്ടൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ആകൃതിയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇലകൾ കാണാത്ത വിധത്തിലായിരിക്കും പൂക്കൾ വിരിയുക. അത്രയും പൂക്കളാണ് ഓരോ ചെടികളും ഉണ്ടാവാറ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാനും. ഇത് ഒരു സീസണൽ പ്ലാന്റ് അല്ല, ഇതെപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതും വെറും 50 രൂപയേ ഉള്ളൂ ഒരു ചെടിക്ക്. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇതിനൊക്കെ വിലയിട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം തന്നെയായിട്ട് ഒത്തിരി പ്ലാന്റുകൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം കിട്ടും. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ചെടികൾ മേടിക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.